നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഒരു കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീരത്തണ്ടും വെണ്ടയ്ക്കയും കൂടിയിട്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ്. നല്ല സ്വാദും കളർഫുള്ളോട് കൂടിയിട്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ചേർത്തതെന്ന് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. മെഴുക്ക് വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീരത്തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, വെണ്ടക്കാണ്ട്, സവാള ഉണ്ട്, മുളക് പൊടിച്ചുണ്ട്, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ വെച്ചിരുന്നു. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വരുന്ന സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക നന്നായി മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചേർ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കുറച്ചും കൂടി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന്റെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ആക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ചീരത്തണ്ട് ഇട്ട് കൊടുക്കാം. ചീരത്തണ്ട് ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഉള്ളിയും പച്ചമുളകും വെണ്ടയ്ക്കയെല്ലാം കുറച്ചും വഴന്നു വന്നിട്ടുണ്ട്. ചീരത്തണ്ടെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തീ സിമ്മിൽ വെച്ചിട്ട് കുറച്ച് സമയം നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് ചീരത്തണ്ട് വേവാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് അടച്ചതെടുത്ത് നോക്കാം. ആ കണ്ടില്ലേ, നന്നായി വെന്ത് വരുന്നുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്നും കൂടി തട്ടിക്കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് കുറച്ച് സമയം കൂടി വേവിച്ചെടുക്കാം. ചീരത്തണ്ട് ഒന്ന് വെന്ത് വരാനുള്ളതാണ്. ഒന്നുകൂടി തട്ടിക്കൂട്ടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വെക്കാം.
അങ്ങനെ നമ്മൾ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അങ്ങനെ ഒരുപാട് വെന്ത് ഉടഞ്ഞിട്ടുമില്ല, എന്നിരുന്നാൽ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളി ഒരു ചീരത്തണ്ട് വെണ്ടക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ? നല്ലൊരു പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.